ആലപ്പുഴ DMO ഓഫീസിൻ്റെ കീഴിലുള്ള വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ ഒരു ലാബ് അസിസ്റ്റൻ്റായ ജോസ് പീറ്ററിൻ്റെ വീട്ടിലാണ് ഞാനിരിക്കുന്നത്. ജോസ് പീറ്റർ അംഗപരിമിതിയുള്ള ആളാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തിന് ഈ പോളിയോ വന്ന് രണ്ട് കാലുകളും ഒക്കെ ശോഷിക്കുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കണക്കാക്കാതെ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം സ്ട്രോങ് മാൻ ഓഫ് കേരളയായിട്ട് മാറിയ ഒരു ചരിത്രം ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വന്നത്. ജോസ് പീറ്ററെ സംബന്ധിച്ചിടത്തോളം ജോസ് പീറ്ററിൻ്റെ മനസ്സിൻ്റെ ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം, അതാണ് ജോസിനെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹം പിന്നെ ഫുട്ബോളിലെ ഒരു ഗോളിയായിട്ടാണ് അദ്ദേഹം കുട്ടിക്കാലത്ത് കളിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഒരു ജിമ്മിൽ പോയി ജിമ്മിലെ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഒക്കെ എടുത്ത് അവസാനം ഏറ്റവും ഒടുവിൽ സ്ട്രോങ് മാൻ ഓഫ് കേരളയായി ജനറൽ കാറ്റഗറിയിൽ. അത് വികലാംഗർക്കുള്ളതല്ല, ജനറൽ കാറ്റഗറിയിലെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യനായിട്ട് ഗോൾഡ് മെഡൽ വാങ്ങിയ ആളാണ് ഇദ്ദേഹം. അതുപോലെ ഞാനിവിടെ വന്നപ്പോൾ നിരവധി ഗോൾഡ് മെഡലുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിപ്പുണ്ട്, ഒരുപാട് ട്രോഫികളിരിപ്പുണ്ട്, ഒട്ടനവധി സർട്ടിഫിക്കറ്റുകൾ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യത്തറിയോ, പൂർണ്ണമായ ശാരീരിക ശേഷിയുള്ളവരെക്കാളും ശാരീരിക ശേഷി ഇല്ലാത്തവർക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി മേഖലകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. കാരണം ഈ മനുഷ്യനിൽ നിന്നാണ് ഒരുപാട് പ്രചോദനം എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഞാനധികം പറയാതെ ജോസ് പീറ്ററിൽ നിന്നും നമുക്ക് അദ്ദേഹത്തിൻ്റെ ശാരീരിക ലക്ഷണങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജോലിയെക്കുറിച്ച്, അദ്ദേഹം നേടിയ നേട്ടങ്ങളെക്കുറിച്ച്, ഇതിനൊക്കെ കുറിച്ച് അദ്ദേഹം തന്നെ സംസാരിക്കട്ടെ.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം. ഞാൻ ആലപ്പുഴ ബീച്ച് വാർഡിലെ ചാണിയിൽ വീട്ടിലാണ്. ഞാൻ 2017 മുതലാണ് മറ്റേ power lifting, body building, arm wrestling ഈ മേഖലകളിലാണ് എൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ ഇറങ്ങുന്നത് ജില്ലാ ബോഡി ബിൽഡിങ് മത്സരത്തിൽ, ബീച്ചിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ തന്നെ വരുന്നത്. അന്ന് ദൈവാനുഗ്രഹത്താൽ അന്ന് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്നുള്ളൊരു കാറ്റഗറി അന്നില്ല. ഞാൻ വന്ന ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്നുള്ള ബോഡി ബിൽഡിങ്ങിൽ തന്നെ നമ്മുടെ ആലപ്പുഴയിൽ തന്നെ വരുന്നത്. പക്ഷേ അന്ന് മാസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങളന്ന് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡിൻ്റെ മത്സരം നടത്തിയത്. എനിക്ക് ആ വർഷം സെക്കൻഡ് ഉണ്ടായിരുന്നു.
ഒരു 3 വർഷം അടുപ്പിച്ച് 2017, 18, 19 ഈ 3 വർഷവും ബോഡി ബിൽഡിങ്ങിലാണ് ഞാൻ ഇറങ്ങുന്നത്. അതിനുശേഷം 2017 Alappuzha world international body weight lifter Jimmy Das അവറുകളുടെ ജിമ്മിലേക്ക് പോയി. അവിടെ നിന്നാണ് സത്യത്തിൽ എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവ് ഉണ്ടാവുന്നത്. ഞാൻ ചെന്ന രണ്ടാമത്തെ മാസം തന്നെ എന്നെ ജില്ലാ മറ്റേ ബോഡി ബിൽഡിംഗ് മത്സരത്തിലേക്ക് എന്നെ വിടുകയും അവിടുന്ന് എനിക്ക് മിസ്റ്റർ ആലപ്പി പട്ടം ജനറൽ മാസ്റ്റേഴ്സിൻ്റെ സെക്ഷനിൽ പെടുന്നതാണത്, അത് കിട്ടുകയും 3 വർഷം അടുപ്പിച്ച് ഞാൻ ബോഡി ബിൽഡിംഗ് മത്സരത്തിലായിരുന്നു. അവിടെ നിന്ന് ബോഡി ബിൽഡിംഗ് മത്സരം ഇപ്പോൾ ജനറൽ സ്റ്റേറ്റിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് അല്ല അവിടെ മത്സരിക്കാൻ പറ്റുന്നത്. ചെറിയ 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 വൈകല്യങ്ങളുള്ളവരുടെ കൂട്ടത്തിൽ എന്നെപ്പോലെയുള്ള ഒരു വ്യക്തി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എത്ര നമ്മൾ ഡയറ്റ് എടുത്ത് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അവരുടെ അത്രയും ഒരു ബോഡി നമുക്ക് എന്തായാലും കിട്ടില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ജിമ്മി ദാസ് അവറുകൾ പറഞ്ഞു, ഒരു പണി ചെയ്യുക ജോസേട്ടൻ, ഈ ഒരു ഫീൽഡിൽ ഒന്ന് തൽക്കാലം മാറി നിന്നിട്ട് നമുക്കിവിടെ പവർ ലിഫ്റ്റിങ്ങിലേക്ക് ഇറങ്ങാം. സത്യത്തിൽ എനിക്കൊരു ഭയങ്കര അത്ഭുതമായിപ്പോയി അത്. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം ഞാൻ ജി എന്നാണ് പുള്ളിയെ വിളിക്കുന്നത്. ഞാൻ ചോദിച്ചു, ജി, ഞാൻ ജനറൽ കാറ്റഗറിയിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ച് പുള്ളി കാൽക്കുലേഷനിലൂടെയാണ് എന്നെ സത്യത്തിൽ ഈ ഒരു മേഖലയിലേക്ക് എന്നെ കൊണ്ടുവന്നതും എൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം എനിക്ക് തന്നതും. കാരണം ജനറൽ സാധാരണക്കാർ മത്സരിക്കുന്ന അതേ പൊസിഷനിൽ പ്രത്യേകം സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ സ്ക്വാട്ടും ഡെഡും ഒക്കെ ചെയ്യുന്നത്. കാല് അതിന് എക്സ്ട്രാ ബെഞ്ച് ടേബിളൊക്കെ വെച്ചിട്ട് എൻ്റെ വയ്യാത്ത കാല് ഞാൻ അവിടെ നേരിൽ വെച്ചിട്ടാണ്. പിന്നെ അവർ ചെയ്യുന്നത്രയും ഹെവി ആയിട്ടുള്ള വെയിറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എങ്കിലും മാക്സിമം ഒരു 100-ന് അടുത്ത വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ പുള്ളി ആ വർഷം എന്നെ ജില്ലാ മത്സരത്തിലേക്ക് എന്നെ വിട്ടു. അപ്പോൾ ബെഞ്ച് പ്രസ് മാത്രമേ എനിക്ക് ചേരാൻ പറ്റത്തുള്ളൂ. ബെഞ്ച് പ്രസ്സുള്ള നമ്മുടെ സ്റ്റേറ്റ് നാഷണൽ മത്സരങ്ങളാണ് ഞാൻ പോവാറുള്ളത്. ആ വർഷം തന്നെ എനിക്ക് ഫസ്റ്റ് ഗോൾഡ് കിട്ടി. അപ്പോൾ എക്യുപ്ഡും അൺഎക്യുപ്ഡും ഉണ്ട്, 2 സെക്ഷനായിട്ടുള്ള മത്സരമാണ്. രണ്ടിലും 59 കിലോ ബോഡി വെയ്റ്റിലാണ് ഞാൻ മത്സരിക്കാറ്. അത് സ്റ്റേറ്റ് ചാമ്പ്യനായി 2-3 തവണ അടുപ്പിച്ച് സ്റ്റേറ്റിലെ സ്ട്രോങ് മാൻ വന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഡൽഹിയിൽ നടന്ന സ്റ്റേറ്റ് ബെഞ്ച് പ്രസ് മത്സരത്തിൽ 59 കിലോയിൽ എനിക്ക് ഗോൾഡ് മെഡൽ, ആദ്യത്തെ ഒരു നാഷണൽ ഗോൾഡ്. പക്ഷേ ഫിസിക്കലി ഹാൻഡിക്യാപ്പിൻ്റെ നാഷണൽ മത്സരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. ഇവിടെയൊന്നും എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി സാമ്പത്തികമായിട്ട് ചില നല്ല മനസ്കരായ ചില എൻ്റെ സുഹൃത്തുക്കളുടെ സഹായം കൊണ്ട് മാത്രമാണ് അന്ന് പോയത്. പക്ഷേ പോയെങ്കിലും എനിക്ക് മെഡലുകൾ ഒന്നും നേടാൻ പറ്റിയില്ല. അത്യാവശ്യം ആ ഒരു പെർഫോമൻസ് നമ്മുടെ ആവുന്ന പരിധിയിൽ നിന്നുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് മടങ്ങി. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് 2023 ഡിസംബർ ലാസ്റ്റിൽ ഡൽഹിയിൽ നടന്ന മറ്റേ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ഗോൾഡ് മെഡൽ കിട്ടാനുള്ളൊരു, കേരളത്തിൽ നിന്ന് തന്നെ ആ വർഷം കേരള സ്റ്റേറ്റിന് അവിടെ 2 ഗോൾഡ് മെഡലാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒന്ന് എൻ്റെതാണ്. പക്ഷേ ഇതെല്ലാം കിട്ടിയിട്ടും ഇത്രയും മെഡലുകൾ വാങ്ങിച്ചിട്ടും ഒരു സപ്പോർട്ട് ഇന്നേ വരെ എനിക്കുണ്ടായിട്ടില്ല. ഞാനും എൻ്റെ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരാണ് ഇത് മുഴുവൻ റിപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? മാധ്യമപ്രവർത്തകരാണ് പൊതുസമൂഹത്തോട് ഈ കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടത്. പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കുന്നത് വൻകിട കക്ഷികളുടെ കാര്യങ്ങൾ മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവരെ ഹൈലൈറ്റ് ചെയ്യണം. അംഗപരിമിതിയുണ്ട്. ഇപ്പം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അംഗപരിമിതിയുള്ള ആൾക്കാർ തൻ്റെ ജീവിതം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇല്ലേ? എനിക്ക് എന്നെക്കൊണ്ട് ഇത്ര പറ്റും, പക്ഷേ എന്നെക്കൊണ്ട് എന്തും പറ്റും എന്നുള്ള മനസ്സിൻ്റെ വിളിച്ചു പറച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ജോസ് പീറ്റർ ഈ നേട്ടങ്ങൾ നേടിയത്. അതൊരു വലിയ കാര്യം. അത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സർ,
ഞാനേതായാലും എൻ്റെ യൂട്യൂബിൽ ഇത്തരം കേസുകളാണ് എടുക്കുന്നത്. കാരണം വലിയ കക്ഷികളുടെ ഒന്നും എടുക്കേണ്ട ഒരു കാര്യം നിങ്ങളെപ്പോൾ നിങ്ങളെ പൊതുസമൂഹത്തെ അറിയിക്കണം. ഇങ്ങനെ ഒരു ലാബ് അസിസ്റ്റൻ്റായിട്ടുള്ള അംഗപരിമിതിയുള്ള ഒരു വ്യക്തി ദേശീയ തലത്തിൽ ഗോൾഡ് മെഡൽ വാങ്ങിക്കുന്നു പവർ ലിഫ്റ്റിങ്ങിൽ. അതാരെങ്കിലും പറയണ്ടേ? ഏതെങ്കിലും പത്രത്തിൽ വരണ്ടേ? ചാനലുകാർ വരണ്ടേ? എന്താ വരാത്തത്? കാരണം അതാണ് നമ്മുടെ രാജ്യത്തെ വ്യവസ്ഥിതി. അതാണ് അവർക്കൊക്കെ വേണ്ടത് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കിട്ടാനായിട്ടുള്ള മേഖലകളൊക്കെ. ഇതുപോലെ ആൾക്കാരൊക്കെ അവഗണന, എല്ലാ മേഖലകളിലും അവഗണനയുണ്ട്. അതെല്ലാ കാലത്തും അവഗണനയുണ്ട്. എന്തെങ്കിലും ശ്രദ്ധിക്കും. ഇപ്പോൾ എന്തായാലും എൻ്റെ യൂട്യൂബിൽ ഇത് കൊടുത്തതിന് ശേഷം നിശ്ചയമായിട്ടും ജോസ് പീറ്റർ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുമെന്ന് എനിക്കറിയാം. അത് മതി, കുറേ ആൾക്കാരറിയട്ടെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഒരു ലാബ് അസിസ്റ്റൻ്റ് മനുഷ്യൻ ഇത്രയും നേട്ടങ്ങൾ നേടി, ഇത്രയും ഗോൾഡ്. ഞാൻ നോക്കി ഒരുപാട് ഗോൾഡ് മെഡൽ അവിടെ ഇരിക്കുന്നു ഇല്ലേ? ഈ ഗോൾഡ് മെഡലുകളൊക്കെ ജനങ്ങളെ കാണിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സർ.
അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ചിത്രീകരിച്ച്, സർട്ടിഫിക്കറ്റുകൾ ചിത്രീകരിച്ച്, അതുപോലെ തന്നെ മെമൻറ്റോ ഒക്കെ ചിത്രീകരിച്ച് ഞങ്ങൾ പൊതുസമൂഹത്തെ കാണിക്കാനിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ജോസ് പീറ്ററുടെ വീട്ടിൽ വന്ന നിലയ്ക്ക് ജോസ് പീറ്ററിൻ്റെ കുടുംബാംഗങ്ങളെക്കുറിച്ച് എനിക്കറിയാൻ താല്പര്യമുണ്ട്. ഭാര്യ, മക്കൾ, അവരൊക്കെ വീട്ടിൽ കാണുമെന്ന് തോന്നുന്നു. അവരെ ഞങ്ങൾ കാണണം.
ഇതെൻ്റെ വൈഫാണ്.
ആ
സത്യത്തിൽ എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് നല്ല സപ്പോർട്ട് പുള്ളിക്കാരിയാണ്.
ആ ആ
പിന്നെ ഇത് മൂത്ത മോള് പ്രേമി ജോസ്, പുള്ളിയുടെ ഹൈദരാബാദ് BSc നഴ്സിംഗിൽ പഠിച്ചുകൊണ്ടിരിക്കുക, പിന്നെ സെക്കൻഡ് ഇയർ.
ആ ആ ആ
ഇത് നിമി ജോസ്, ഈ വർഷത്തെ SLC പരീക്ഷയിൽ full A+ വാങ്ങിച്ചു.
Very good, full A+.
എൻ്റെ ഈ ഒരു മേഖലയിലേക്ക് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേരിൽ ഒന്ന് ഞങ്ങളുടെ ജിമ്മിലെ ആശാന്, പിന്നെ എൻ്റെ വൈഫ്.
അല്ല, അതെനിക്ക് മനസ്സിലായി. കാരണം നമ്മളെ ഒരു
കാരണം വെച്ചാൽ മത്സരങ്ങൾക്ക് പോകുന്നതിന് സാമ്പത്തികം നല്ല രീതിയിൽ വേണം.
ആ
അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് പോവാതെ പുള്ളിക്കാരി തന്നെ എല്ലാം സെറ്റാക്കി തരുന്നു.
പൊതുവേ തന്നെ പറയുന്നത് ഒരു പുരുഷൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരു സ്ത്രീ കാണുമെന്നാണ്. ഇതെല്ലാ സ്ഥലത്തും അത് തന്നെയാണ്.
തീർച്ചയായിട്ടും സാർ. അല്ല, അതെൻ്റെ ഒരു അനുഭവത്തിൽ എനിക്കത് പ്രത്യേകിച്ച്.
അല്ല, ഇപ്പം പീറ്ററിൻ്റെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഒരു തീരെ ശേഷി കുറഞ്ഞ ഒരാൾക്ക് ഇത്രയും സ്ഥലത്തൊക്കെ പോകണമെങ്കിൽ നിശ്ചയമായിട്ടും കരുത്തുറ്റൊരു ഭാര്യ ഉണ്ടാകണം. അത് കിട്ടി. അതാണ് പീറ്ററിൻ്റെ ഭാഗ്യം തന്നെ. എന്തായാലും ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണെങ്കിലും അത് വലിയ വിഷയമായി മാറുന്നു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നന്ദി, നമസ്കാരം.
Thank you sir, thank you.